ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായി വീഡിയോസുമായിട്ട് വന്നിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായി കഴിഞ്ഞാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നുള്ളത്. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് വീഡിയോസ് ഞങ്ങൾ മൂന്ന് പേരും ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. പിന്നെ ആതിരയുടെ കസിൻ ബ്രദർ മരണപ്പെട്ടതിനെ തുടർന്നും കൊണ്ടാണ് നമ്മൾ വീഡിയോസുമായിട്ട് മൂന്നാളും ആയിട്ട് വരാത്തത്. അപ്പം ഒന്നാമത് പണി കഴിയാനായിട്ടില്ല, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. ഇനിയിപ്പം ഇറയവും പിന്നെ സ്റ്റെയർ കേസും ഒക്കെ പിന്നെ പണിയുണ്ട്. പിന്നെ ഇപ്പം പുറത്ത് വെച്ചിട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് പുറത്തോട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ നമുക്ക് എന്തായി കഴിഞ്ഞാലും മുന്നോട്ട് വരണം. ആദ്യത്തെ പോലെയുള്ള വീഡിയോസ് ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല. അത് നമുക്കറിയാം, നമ്മുടെ പോരായ്മ നമുക്കറിയാം. പക്ഷേ നമ്മളൊരിക്കലും ഇത് മടുത്തിട്ടോ ഒന്നും നിർത്തിയതല്ല. നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നമ്മൾ നമ്മ എന്താ പറയുക, പിന്നെ ഒരു മൂന്നാളും കൂട്ട് കൂട്ടായ്മയോട് കൂടി തന്നെ നമ്മൾ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. വീട്ടിലെ ഈ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഇത് അപ്പൂസ് കണ്ടിട്ടില്ലേ, ഇന്ന് സ്കൂൾ വിട്ട് വന്നതേനും. വന്നിട്ട് നോക്കുമ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ അവനെപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കൊച്ചു ടി വി കാണുന്ന പരിപാടിയുണ്ട്. അപ്പം ഇപ്പം അവരകത്തുനിന്ന് പണിയെടുക്കുന്നതുകൊണ്ട് ടി വി തുറക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ഷാടിയാട്ടോ. കുറച്ച് സമയം ടി വി കാണാൻ പറ്റാത്തതിൻ്റെ അതിൻ്റെ ഷാഢ്യത്തിലാണല്ലേ. ആൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, എങ്ങനെയാന്നുള്ളത്. അപ്പം നമ്മളെ തെറ്റുകളും നമ്മുടെ ഈ ഒരു വീഡിയോസുമായിട്ട് വരാതിരിക്കുന്ന പോരായ്മകളൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. നമ്മളെന്തായാലും നല്ല ഡാൻസും സ്കിറ്റും ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ഇത് നമുക്ക് കാരണം നമുക്ക് നമ്മുടെ ആദ്യം ഇടുന്ന വീഡിയോസിന് കിട്ടുന്ന അത്രയും വ്യൂസ് ഇപ്പം നമ്മുടെ വീഡിയോസിന് കിട്ടുന്നില്ല. അപ്പം നമ്മൾ തീർച്ചയായിട്ടും വൈകാതെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മുടെ തിരക്കുകൾ കഴിഞ്ഞിട്ടാകുമ്പം വരും കേട്ടോ. ആൾക്കാരുടെ സംശയമാണ് ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ. ഞങ്ങളെ അറിയാത്ത ആൾക്കാർ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കുള്ള മറുപടിയാണ്, ഞങ്ങളൊരിക്കലും അടിച്ചു പിരിഞ്ഞിട്ടില്ല. നേരത്തെ കാരണം പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ മൂന്നാൾക്കാരും ഒത്തൊരുമിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാത്തതിൻ്റെ കാരണം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കാരണം പറഞ്ഞിരുന്നു. ഒരിക്കലും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങളുള്ളത് കൊണ്ടും കാരണത്താലുമാണ് ഞങ്ങൾ വീഡിയോസുമായിട്ട് വരാത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒത്തുചേർന്നിട്ട് നല്ല വീഡിയോസുമായിട്ട് വരും. അല്ലാതെ ഞങ്ങൾ അടിച്ച് പിരിയുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.